നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ പ്രവീൺ ചേട്ടന് ഒരു ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഈ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകിയിട്ട് ഏകദേശം 8 മാസത്തോളമാകുന്നു. ഈ വർഷത്തെ മലയാള മനോരമ കർഷകശ്രീ പതിപ്പിൽ പ്രവീൺ ചേട്ടനെ പറ്റി ഒരു ലേഖനം വന്നിരുന്നു. ഏപ്രിൽ മാസത്തെ ലേഖനത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. മുട്ടക്കോഴി ശാസ്ത്രീയമായിട്ട് എങ്ങനെ ലാഭത്തോടെ ചെയ്യാമെന്നുള്ള രീതിയിലാണ് പ്രവീൺ ചേട്ടന്റെ ഒരു ലേഖനം വന്നിരുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഈ വർക്ക് ഞങ്ങൾ പ്രവീൺ ചേട്ടനെ ഏൽപ്പിച്ചത്. മൊത്തത്തിൽ ഞങ്ങൾ തന്നെയാണ് ഈ പ്രവീൺ ചേട്ടന് ഈ വർക്ക് ചെയ്ത് നൽകിയത്. വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും മികച്ച രീതിയിൽ പ്രവീൺ ചേട്ടൻ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ. 1200-ഓളം മുട്ടക്കോഴികളുടെ ഒരു ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ഇതിന് മുന്നേ തന്നെ വീഡിയോകളിലൂടെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഞങ്ങൾക്ക് ഈ വർക്ക് തന്നതിനും ഇത്രയും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഈ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോയി വിജയകരമാക്കിയതിനും. ഇതേപോലെ തന്നെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് ഇവിടെ തന്നെ വീണ്ടും വർക്ക് വരുന്നുണ്ട്. ഏകദേശം 6 മാസത്തിനുള്ളിൽ തന്നെയാണ് പ്രവീൺ ചേട്ടന്റെ ഈ ഒരു ഫാമിൽ വീണ്ടും ഞങ്ങൾ കോഴികളെ ഒരു ഫാം വീണ്ടും തുടങ്ങി കൊടുക്കാൻ പോകുന്നത്. ഇതുവരെയും നല്ല രീതിയിൽ ഈ ഫാമിന്റെ മാനേജ്മെൻറ്റ് ചെയ്ത പ്രവീൺ ചേട്ടനും അതുപോലെ തന്നെ ഈ ഒരു സംരംഭത്തിനെ ഇത്രയും വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രത്യേകം നന്ദി. ഇതേപോലെ തന്നെ എല്ലാ കർഷകരും നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ അറിയട്ടെന്നും ആശംസിക്കുന്നു. Thank you. അതേപോലെ തന്നെ 3 ടയറിന്റെ BV380 ഫാമുകളാണ് ഞങ്ങളിവിടെ നൽകിയത്. പല രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഞങ്ങൾ ചെയ്ത് നൽകാറുണ്ട്. BV380 ഫാമിന്റെ നിർമ്മാണമാണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുട്ടക്കോഴികളുടെ സപ്ലൈയും ചെയ്യാറുണ്ട്. കോഴികൾ മാത്രമായും BV380 ഞങ്ങൾ സപ്ലൈ ചെയ്യും. കേരളത്തിന്റെ ഏത് ഭാഗത്തും ബ്രോയിലർ കോഴികളും ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. പോൾട്രി സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Thank you.